നടനും BJP നേതാവുമായ ജി കൃഷ്ണകുമാറിനെതിരെ തട്ടിക്കൊണ്ടുപോകലിന് കേസ്. മകൾ ദിയാകൃഷ്ണയുടെ സ്ഥാപനത്തിലെ വനിതാ ജീവനക്കാരുടെ പരാതിയിലാണ് കേസെടുത്തത്. സ്ഥാപനത്തിലെ പണം കവർന്നതിന് വനിതാ ജീവനക്കാർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. മകളുടെ സ്ഥാപനത്തിൽ ജീവനക്കാർ QR കോഡിന്റെ മറവിൽ 69 ലക്ഷം രൂപ തട്ടിയെടുത്തെന്നും ജീവനക്കാരുടെ പരാതിക്ക് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നും ജി കൃഷ്ണകുമാർ പറഞ്ഞു.
ഞങ്ങളുടെ കമ്പനിയുടെ ക്യൂആർ കോഡ് വർക്ക് ചെയ്യുന്നില്ല, അതുകൊണ്ട് വേറെ ക്യൂആർ കോഡ് തരാമെന്ന് പറഞ്ഞിട്ട് ആ ക്യൂആർ കോഡ് കാണിക്കുന്നു, അതിലോട്ട് പൈസ മാറ്റുന്നു. ഇത് കുറച്ച് കാലമായിട്ട് നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഡെയിലി കണക്ക് ഇവർ നോക്കിയിട്ടില്ല. അപ്പോൾ ഇവരുടെ ഓഡിറ്റർ ഇതെല്ലാം പരിശോധിക്കുന്നു. അപ്പോൾ ഓഡിറ്റർ ഒരു ദിവസം വിളിച്ചിട്ട് പറഞ്ഞത് അതിലൊരു വേരിയേഷൻ വരുന്നുണ്ട് കണക്കുകളിലും സ്റ്റോക്കിലും, ഒന്ന് പരിശോധിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഈ ചോദ്യം ചോദിക്കുമ്പോഴാണ് ഈ കുട്ടികൾ ആദ്യം സമ്മതിക്കുന്നില്ല. അത് കഴിഞ്ഞപ്പോൾ ഇവർ ജോലി വിട്ടുപോകുന്നു. ഏതെങ്കിലും കസ്റ്റമേഴ്സ് എന്നെ ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യുന്ന ആരെങ്കിലും ഇത് ഇങ്ങനെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ അറിയിക്കണമെന്ന്, അല്ലെങ്കിൽ നൂറുകണക്കിന് ഇങ്ങനെ മെസ്സേജ് വരുന്നു, ഞാൻ ഇത്രാം തീയതി വാങ്ങിച്ചിട്ടുണ്ട്, സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ വന്നുകൊണ്ടിരിക്കുകയാണ്.
എനിക്ക് പൈസ പോയതിനേക്കാൾ വിശ്വാസ വഞ്ചനയുടെ അതിൻ്റെ ഒരു വേദനയാണ് കൂടുതലുള്ളത്. ഒരു ത്രെട്ടൻ ചെയ്യുന്ന പോലെ പുള്ളി ഒരാളുടെ ഹസ്ബൻഡ് എന്നെ വിളിച്ച് സംസാരിച്ചു. 31-ാം തീയതി എന്നെ വിളിച്ച് സംസാരിച്ചു രാത്രി. അതിനുശേഷം എന്നെ ആരും വിളിച്ചിട്ടില്ല. എന്നെ വിളിച്ച് പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് കേസ് കൊടുത്തു എന്നെന്തോ അറിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു നടപടി നമ്മൾ അതായിട്ട് തന്നെ പോവുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞു ഇല്ല പറ്റത്തില്ല, ഒരു പേപ്പറിൽ മര്യാദയ്ക്ക് എഴുതി തരണം, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളൊരു പൈസയും തിരിച്ചു തരത്തില്ല എന്ന് പറഞ്ഞ് എന്നെ ത്രെട്ടൻ ചെയ്തു.
മനീഷ് മഹിപാൽ ചേരുന്നുണ്ട് വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന്. മനീഷ്, ഇതിപ്പോൾ രണ്ട് പരാതിയുണ്ട്, രണ്ട് കേസുണ്ട്. എന്താണ് പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് ഇതിന്റെ അന്വേഷണം എന്നുള്ള നിലയിൽ വ്യക്തമാക്കുന്ന കാര്യങ്ങൾ? ഒപ്പം തന്നെ കൃഷ്ണകുമാറും ദിയാ കൃഷ്ണയും ഒക്കെ എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് കൂടുതലായി വിശദീകരിക്കുന്നത്?
റിജിത്ത്, മ്യൂസിയം പോലീസ് 2 കേസാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇവിടെ കൃഷ്ണകുമാർ പറയുന്ന കാര്യം, നേരത്തെ തന്നെ ഈ കടയിൽ ബൊട്ടീക്കിൽ, അതായത് ഈ ദിയയുടെ സ്ഥാപനത്തിൽ നിന്നും സാമ്പത്തിക തട്ടിപ്പ് നടന്നു എന്ന് അറിഞ്ഞ ആ നിമിഷം തന്നെ പോലീസിൽ പരാതി നൽകിയിരുന്നു. തെളിവുകൾ സഹിതം ഇവരുടെ കടയിലെ സെയിൽസ് റിപ്പോർട്ട് അടക്കമുള്ള തെളിവുകൾ സഹിതം പോലീസിന് ആ തെളിവുകൾ നൽകുകയും മൊഴിയെടുക്കുകയോ ചെയ്തു. രണ്ടാമതാണ് കൗണ്ടർ കേസ് എന്ന നിലയിൽ ഈ 3 വനിതാ ജീവനക്കാരാണ് മ്യൂസിയം പോലീസിൽ പരാതി നൽകുന്നത്. പരാതിയിൽ ഇവർ തട്ടിക്കൊണ്ടുപോയി പണം അപഹരിച്ചു എന്ന രീതിയിലാണ് ഈ കൃഷ്ണകുമാറും കൃഷ്ണകുമാറിന്റെ കുടുംബാംഗങ്ങളുമായ 6 പേർക്കെതിരെയാണ് പരാതി കൊടുത്തത്. പക്ഷേ ഈ ഒരു പരാതിയിൽ യാതൊരുവിധ അന്വേഷണവും നടത്താതെ എന്താണ് വസ്തുത എന്ന് മനസ്സിലാക്കാതെ കൃഷ്ണകുമാറിനും കുടുംബത്തിലുള്ള 6 പേർക്കുമെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തു എന്നാണ് നിലവിൽ കൃഷ്ണകുമാർ പറയുന്നത്. ഒപ്പം തന്നെ അവധി ദിവസങ്ങൾ പരിഗണിച്ചുകൊണ്ട് ശനി ഞായർ തൊട്ട് മുമ്പ് ബലിപ്പെരുന്നാളിൻ്റെയൊക്കെ തന്നെ അവധിയുമായി ബന്ധപ്പെട്ട് കോടതി അവധി ദിവസങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയ കേസിൽ അതുകൊണ്ട് തന്നെ ഒരു അറസ്റ്റ് ഉണ്ടായാൽ മറ്റൊക്കെ ഉണ്ടായാൽ വലിയ ബുദ്ധിമുട്ടാണ്. കോടതിയായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ തന്നെ ബുദ്ധിമുട്ടുണ്ടാക്കാൻ വേണ്ടി മനഃപൂർവ്വമായി ഈ കേസ് എടുത്തു എന്നാണ്. അതുമായി ബന്ധപ്പെട്ട് മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ എത്തുകയും അവിടെ എത്തി ഇൻസ്പെക്ടർ SHOയുമായി സംസാരിച്ച് കാര്യങ്ങളൊക്കെ തന്നെ പറഞ്ഞതാണ്. പക്ഷേ ഒരു പോലീസ് സ്റ്റേഷനിൽ നിന്നും തനിക്കുണ്ടായത് വളരെ തിക്തമായ വളരെ മോശം അനുഭവമാണ്. കാര്യങ്ങളൊന്നും മനസ്സിലാക്കാതെ രണ്ടുപേരുടെയും പരാതിയിൽ കേസെടുക്കുകയായിരുന്നു. നിങ്ങൾ തന്ന പരാതിയിൽ കേസെടുത്തു, അവർ തന്ന പരാതിയിലും കേസെടുത്തു എന്ന രീതിയിൽ പോലീസ് ആ രീതിയിൽ അന്വേഷണം നടത്തിയിട്ടില്ല എന്ന വലിയ പരാതിയുണ്ട്. ഒപ്പം തന്നെ ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായ മുഖ്യമന്ത്രിക്ക് ഇത് സംബന്ധിച്ച് പരാതി നേരിട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തി അറിയിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി യുക്തമായ നടപടി, നീതിപൂർവമായ നടപടി എടുക്കുമെന്നാണ് നിലവിൽ അറിയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട എല്ലാ തെളിവുകളും, അതായത് ഈ പരാതിയിൽ ഇവർ പറയുന്നത് കഴിഞ്ഞ 2024 മുതൽ കവടിയാറിലെ ദിയാ കൃഷ്ണയുടെ സ്ഥാപനത്തിൽ നിന്നും ക്യൂആർ കോഡ് വഴി പണം അപഹരിച്ചു എന്ന്, അതായത് ക്യൂആർ കോഡിന് പകരം തങ്ങളുടെ സ്വന്തം സ്ക്രീൻ ഷോട്ട് കാണിച്ചുകൊണ്ട്, ഗൂഗിൾ പേയുടെ സ്ക്രീൻഷോട്ട് കാണിച്ചുകൊണ്ടാണ് ഇവർ പണം അപഹരിച്ചത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള ബാങ്ക് സ്റ്റേറ്റ്മെന്റ് അടക്കമുള്ള, ഇവർ സെറ്റിൽമെന്റിന് വന്ന അടക്കമുള്ള ഫൂട്ടേജുകളും ഇതുമായി ബന്ധപ്പെട്ട എല്ലാ തെളിവുകളും ഒക്കെ തന്നെ കയ്യിലുണ്ട്. അത് മാധ്യമങ്ങൾ വഴിയോ അല്ലെങ്കിൽ പോലീസിനൊക്കെ തന്നെ കൊടുക്കാൻ തയ്യാറാണ്. പക്ഷേ ഈ രീതിയിൽ കേസെടുത്തത് പോലീസ് അതിനകത്ത് ചില ഗൂഢാലോചന ഉണ്ട്. ഈ പരാതിക്കാരായ വനിതാ ജീവനക്കാർക്ക് പിന്നിലും ഗൂഢാലോചനയുണ്ട്. 69 ലക്ഷത്തോളം രൂപ അപഹരിച്ചു. അതിൽ 8 ലക്ഷം രൂപ തന്നു. പിന്നീട് ഇവർ സെറ്റിൽമെന്റ് എന്ന രീതിയിൽ ആദ്യം വന്നുവെങ്കിലും പിന്നീട് ഈ പരാതിയിൽ നിന്ന് പിന്മാറണമെന്ന രീതിയിൽ ഭീഷണി മുഴക്കുക ഒക്കെ തന്നെ ചെയ്തു. അതുകൊണ്ട് തന്നെ ഇത് സാധാരണക്കാരായ 3 ജീവനക്കാരുടെ ഒരു പരാതിയായി അല്ലെങ്കിൽ അവരുടെ ഒരു നീക്കമായി കണക്കാക്കാൻ സാധിക്കില്ല. മറ്റു ചില ആൾക്കാർക്ക് മറ്റേ രാഷ്ട്രീയമോ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയും തന്റെ കുടുംബത്തെയും ആക്രമിക്കാൻ വേണ്ടി നടത്തിയ മനഃപൂർവ്വമായ
ശരി, എന്തായാലും ഇതിൽ രണ്ട് കേസുകളാണ് ഇപ്പോൾ പോലീസ് എടുത്തിരിക്കുന്നത്. മകളുടെ സ്ഥാപനത്തിൽ ജീവനക്കാർ ക്യൂആർ കോഡിന്റെ മറവിൽ 69 ലക്ഷം രൂപ തട്ടിയെടുത്തു എന്നുള്ളതാണ് ഈ കൃഷ്ണകുമാറിന്റെയും ദിയയുടെയും പരാതി. ജീവനക്കാരും പോലീസിനെ പരാതിയുമായി സമീപിച്ചിട്ടുണ്ട്, അതിലും കേസെടുത്തിട്ടുണ്ട്. മനീഷ് മഹിബാൽ തുടരുന്നുണ്ട്. മനീഷ്, ഈ ജീവനക്കാർ എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കുന്നത്? മനീഷ്,
ജീവനക്കാർക്കെതിരായിട്ടുള്ള പരാതി ഒരു വർഷത്തോളം കാലമായി ഇവർ തട്ടിപ്പ് നടത്തുന്നു എന്നുള്ളതാണ്. പക്ഷേ ജീവനക്കാർ ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത് തങ്ങൾക്കെതിരെ ഉണ്ടായത് ഒരു തരത്തിലും തങ്ങൾ നടത്താത്ത ഒരു കാര്യത്തിന്റെ പേരിൽ സ്ഥാപനത്തിൽ നിന്നും പിരിച്ചുവിടുകയായിരുന്നു. പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട് ഇവർ സംസാരിച്ച സമയത്തൊക്കെ തന്നെ ഇവരോട് ഒരു സ്ഥലത്ത് എത്താൻ പറയുക, അതായത് തട്ടിക്കൊണ്ടു പോകലിന് സമാനമായ രീതിയിൽ ഒരു സ്ഥലത്തേക്ക് എത്താൻ പറയുകയും അവിടെ വെച്ച് ഇവരുടെ കയ്യിൽ നിന്നും ഇത്ര ലക്ഷത്തോളം രൂപ, അത് കൃത്യമായി ഉള്ള കാര്യങ്ങൾ ഇവർ പറയുന്നതോ അല്ലെങ്കിൽ മറ്റാരും പറയുന്നതാണ് വിശ്വാസത്തിലെടുക്കാൻ കഴിയുന്ന ഈ ഘട്ടത്തിൽ പറയാൻ സാധിക്കില്ല. പക്ഷേ ഇവരുടെ പക്കൽ നിന്നും പണം വാങ്ങിയെന്നാണ് ഇവരുടെ വാദം. പക്ഷേ കൃഷ്ണകുമാറിന്റെ വാദം 2024 മുതൽ ഇവർ തട്ടിപ്പ് നടത്തുന്നുണ്ട്. ഈ തട്ടിപ്പ് പുറത്തു വന്നത് ഈ ദിയാ കൃഷ്ണയുടെ ഒരു സുഹൃത്ത് കടയിൽ വന്ന സമയത്താണ് ഈ സ്ഥാപനത്തിലെ ക്യൂആർ കോഡ് അത് വർക്ക് ചെയ്യുന്നില്ല എന്ന് ജീവനക്കാരികൾ പറയുന്നു. പകരം തങ്ങളുടെ ഫോണിലെ ഗൂഗിൾ പേയിലേക്ക് അയച്ചു തന്നാൽ മതി, അതിലേക്ക് ഗൂഗിൾ പേ ചെയ്യാനുള്ള കാർഡാണ് കാണിച്ചു കൊടുത്തത്.